ബിൽ വർധനയെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ പരിപാടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ DCCയുടെ ജനറൽ സെക്രട്ടറിയുമായ KMA Rahman സാഹിബിനെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കരീം ഖാ.
അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനി ആളുകൾ വരാനുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി വെച്ചത്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
സക്കരിയ, വിശ്വൻ, പ്രിയപ്പെട്ട സഹോദരി പത്മാവതി, അതുപോലെ ശ്രീദാസ്, മറ്റ് ധാരാളം ആളുകൾ, അയ്യപ്പൻകുട്ടി, എല്ലാവരും നേതാക്കന്മാർ, പഞ്ചായത്ത് നേതാക്കന്മാരുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരുണ്ട്. ഇവിടെ വളരെ പെട്ടെന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അല്പചില വാക്കുകളിലേക്ക് കടക്കുകയാണ്. ജയ്സൽ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാത്രി ഞാനൊക്കെ രാത്രി റിപ്പോർട്ടർ ചാനലാണ് ഈ വർധന അറിയുന്നത്. അപ്പം തന്നെ ആദരണീയ KPCC president കേരളത്തെ നിശ്ചലമാക്കും, പ്രതിഷേധിക്കും.
പ്രതിഷേധം, ചൂട്ട് കത്തിച്ച് പ്രതിഷേധം, ചൂട്ട് കത്തിച്ച് പ്രതിഷേധം, KSEBക്ക് മുന്നിൽ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ.
സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഒത്തിരി വലിയ നേതാവേ, ഒത്തിരി വലിയ നേതാവേ, കേരള മക്കളെ ഇരുട്ടിലാക്കി, കേരള മക്കളെ ഇരുട്ടിലാക്കി, 50 ലക്ഷം കാറിൽ കയറി, 50 ലക്ഷം കാറിൽ കയറി, ഊതി ചുറ്റി നടക്കാമെന്ന്, ഊതി വെച്ച് നടക്കണ്ട, ഊതി വെച്ച് നടക്കണ്ട. അമ്മമാരെ, സഹോദരിമാരെ, വിളമ്പുന്ന പങ്കം അധികാരത്തിൽ തെളിച്ചു തൂങ്ങാൻ നാണമില്ല പരനാറി, നാണമില്ല പരനാറി. നായനാര് ഭരിച്ചന്ന്, നായനാര് ഭരിച്ചന്ന്, പച്ചടി കൊണ്ടൊരു പത്തിരി തിന്നാൻ, പച്ചടി കൊണ്ടൊരു പത്തിരി തിന്നാൻ നമ്മളേറെ കൊതിച്ചിട്ടുണ്ട്, നമ്മളേറെ കൊതിച്ചിട്ടുണ്ട്. പിണറായിന്റെ കാലത്ത് കത്തട്ടങ്ങനെ കത്തട്ടെ, കേരള മുഖ്യൻ പിണറായി കത്തട്ടിങ്ങനെ കത്തട്ടെ, കത്തട്ടിങ്ങനെ കത്തട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കോൺഗ്രസ്.